നമ്മുടെ വിനുവേണ്ടൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്.
ലീവിന് വന്നെന്ന് പറ, ഒറ്റ ദിവസത്തെ ലീവിന്. നാളെ വൈകിട്ട് തിരിച്ചു പോകണം.
ഒറ്റ ഒറ്റ ദിവസത്തെ ലീവിനാണ് വന്നിരിക്കുന്നത്. ഞങ്ങളെ പടം
ചൊവ്വാഴ്ച വൈകിട്ട് വന്ന് ബുധനാഴ്ച വൈകിട്ട് തിരിച്ചു ചെല്ലണം.
ഞങ്ങളെ പടം കാണാൻ പോവാണ്.
നമ്മുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ചില്ല് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ വന്ന വഴിക്ക് തന്നെ നമ്മൾ എന്താ എന്നാ എന്തായിരുന്നു Janaki versus state of Kerala cinema കണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ എക്സ്പ്ലോറേഷനും അതുപോലെ സിനിമയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഐശ്വര്യ തിയേറ്ററിലാണ് പോകുന്നത്, കട്ടപ്പന.
എന്റെ ഒരു അവസ്ഥ തന്നെ വെച്ചേക്ക്, ഇരുപത്തിരണ്ട് മണിക്കൂർ ലീവിന് വേണ്ടി നൂറ്ററുപത് നൂറ്ററുപത് മുന്നൂറ്റി കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം.
പട്ടക്കനാണ്. അതെ
എന്താ അവസ്ഥ എന്ന് നോക്കണേ.
പടം കാണാൻ വേണ്ടി വന്നാലേ ആ
പടം കാണാൻ വേണ്ടില്ല, നിങ്ങൾ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റുമോ? വരും. വൈബ് വൈബ് ഏത് ഏത് മൂഡ്,
അതെ, ഏത് വൈബ് ഏത് വൈബ് ഏ
ഏത് വൈബ്, Epic Vibe.
cinema vibe.
അതെ,
എന്നാ വാ എല്ലാരും വായോ.
ആ പോ ഓക്കെ.
എല്ലാരും നമുക്ക് സിനിമ കണ്ടാ. അപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത് അതെ കട്ടപ്പന ഐശ്വര്യ തിയേറ്ററിന്റെ മുമ്പിൽ നമ്മൾ ജാൻ ജന എന്നടാ Janaki versus state of Kerala cinema കാണാൻ
കട്ടപ്പന ഐശ്വര്യ തിയേറ്റർ. ജാനകിയോ
വിവാ മറ്റേ പേരിന് വേണ്ടി വിവാദമായ സിനിമ.
പോവാണ്. അതെ, പേരിന് വേണ്ടി വിവാദമായ സിനിമ. ആ സിനിമ കാണാൻ വേണ്ടി നമ്മൾ വന്ന് നിൽക്കുകയാണ് ഗൈസ്. അപ്പം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ ഇംഗിതം നമുക്ക് തിരിച്ചു വന്ന് തിരിച്ചു കിട്ടിയിരിക്കുന്നത്.
തിരിച്ചു വന്നു. ഒരു ദിവസത്തേക്കായിട്ടേക്കുന്നു.
ഏ ഒരു ദിവസത്തേക്ക് നമ്മുടെ അഭ്യർത്ഥന, അതെ അതെ നമ്മുടെ അഭ്യർത്ഥന വായിച്ചുകൊണ്ട് നമ്മുടെ ഒപ്പം ഇവിടെ സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്.
നാളെ സമയമാകുമ്പോ എനിക്ക് അവിടെ തിരിച്ചും ചെല്ലണം. എന്ന അവസ്ഥ നോക്കി.
അപ്പൊ ഇത് നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ? പൊളിക്കണം. ഇപ്പൊ എന്താ
കഴിഞ്ഞ ആഴ്ചത്തെ പോലെ നമ്മൾ മൂന്ന് പേര് മാത്രമാവോ പടം കാണാൻ?
ഏ അങ്ങനെ ആവോ ഗൈസ്?
ത്രിഞ്ചിപ്പോവോ ത്രിഞ്ചിപ്പോവോ?
നമുക്ക് നോക്കാം. എന്താ
എല്ലാം കണ്ടറിയാം.
Janaki versus state of Kerala മൂന്ന് പേര് നൂറ്റി മുപ്പത്. ആ ആ സീറ്റ് മതിയോടാ? അതിന് തൊട്ട് താഴെ തരാമോ? പന്ത്രണ്ടാ.
നിനക്ക് എവിടെ ഇരുന്നാ പോടാ.
എവിടെയെങ്കിലും കയറി ഇരിക്കാനുള്ളതിന്.
എനിക്ക് എവിടെ ഇരുന്നാലും ഉറങ്ങണം. എനിക്ക് ഉറക്കം വരുന്നു. ഇന്നലെ ഒന്നും ഉറങ്ങിയില്ല, ഡ്യൂട്ടി ഭയങ്കരമായിരുന്നു.
എവിടെ ചേട്ടാ? മുകളില് താഴെയാ. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിരിക്കുകയാണ് ഗൈസ്. സിനിമ കാണാൻ വേണ്ടി പോവാ.
ടിക്കറ്റ് എടുത്ത്
കോസ്മോസ് എന്റർടൈൻമെന്റ്.
കോസ്മോസോ?
ഗൈസ് ചുമ്മാ വെയിറ്റ് ഒന്ന് നോക്കട്ടെ ഗൈസ്.
ഏ സീറോ സീറോ അമ്പതോ നൂറ് കിലോയോ എഴുന്നൂറ്റെട്ടോ
എടാ പോടാ പുല്ലേ, കേറി നിന്നിട്ടാണ് കണ്ടത്. എഴു എഴുപത്തെട്ടോ?
ആ പോയി മയിൽ എഴുപത്തി സംതിങ് കിലോ ഉണ്ട് ഞാൻ.
അത് ഞാൻ നോക്കി നോക്കാൻ പോവാ അല്ലേ ഗൈസ്?
കൊടുത്തു.
ഞാൻ വെയിറ്റ് നോക്കാൻ പോവാ. ബിരുവണ്ണം നോക്കി എഴുപത്തി കൂട്ടി സംതിങ് ഉണ്ട്. എന്നെ നോക്കട്ടെ.
കോയിൻ ഇടാനാണോ വേണ്ടത്? കോയിൻ ഇട്ട് കഴിയുമ്പോൾ വെയിറ്റ് തെറ്റിച്ച് കാണിക്കും.
അറുപത്തി അഞ്ച്
അറുപത്തഞ്ചോ? എടാ എന്റെ ഇല്ലടേ.
ഇനിയില്ല, തീർന്നു.
അഞ്ചു രൂപ പോകും.
ആ അത് കേറി
ഞാനാ പോയി.
ചെരുപ്പ് ഇട്ട് വീണ്ടും തന്നെ ഒന്നാണ് കയറി തേച്ച് നോക്കുകയാണ്.
ഉള്ള നേർച്ച പൈസ എല്ലാം എവിടെ ഇടുവോ?
അത് വലിപ്പമില്ലടാ, ആ വെറുതെ കാശ് പോയി. അഞ്ച് രൂപ ഇട്ട് അവന്റെ കാശ് വെറുതെ പോയി. അത് വലിപ്പമുള്ള പൈസ.
ആ പിന്നെ ആദ്യം ഒരു രൂപ ഇങ്ങനെ ചതിച്ചതാ ഗൈസ്.
ഞാൻ രണ്ടു രൂപ കാശ് നോക്കിയത്.
ആ
അതല്ലേ ഞാൻ എഴുപത്തെട്ടിലുണ്ട്.
അതല്ല വായിക്കാം.
ബാഗ് മാറിപ്പോയോ?
വായി മാറിപ്പോലെ ബാക്കി എന്റെ നാല് രൂപ തിരിച്ചു തരുമോ?
ആ ഇപ്പം തരും. കൈ നോക്കിയോ, കൈ
നാല് രൂപ തരുമോ?
അത് മുകളിലേക്ക് നോക്കിയതോ
നീട്ടി നിന്നോ.
എന്നാ പത്ത് രൂപ എടുത്ത്.
എനിക്ക് വന്ന
മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണല്ലോ, ആരും തുറന്നു തരാനില്ല, നമ്മൾ തന്നെ തുറന്നു കയറും.
തുറക്കൂ ഫീഫേ, തുറക്കൂ ഫീഫേ.
നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ തന്നെ തിയേറ്ററിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പറഞ്ഞതൊന്നും തന്നെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും തിയേറ്ററിൽ തീരെ ആൾ കുറവായിരുന്നു. ഒരു അഞ്ചാറ് പേരും ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനു മുന്നേ ഞങ്ങൾ കില്ലെന്ന് പറയുന്നൊരു പടം കാണാൻ വന്നപ്പോഴും ഇതേപോലെ തന്നെയായിരുന്നു, തീരെ ആളില്ലായിരുന്നു. എന്താ പടത്തിൻ്റെ ആണോ അതോ മഴയൊക്കെ ആയതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. പടം വലിയൊരു സെറ്റപ്പ് ഒന്നും ഉണ്ടായിട്ടൊന്നും തോന്നിയില്ല, സെറ്റപ്പായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ കണ്ടിരിക്കാം എന്നേ ഉള്ളൂ. അപ്പോൾ ഈ പടം കണ്ടവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ ബിനുവാണന് പടം തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന് ബിനുവാണൻ പറഞ്ഞു.
വെറും മാളപ്പടം ഗൈസ്. ചിന്താമണി കൊലക്കേസ് കണ്ടു ഗൈസ്.
തീ തീ അത് എന്നെ പറയാനുള്ളേ?
അയ്യോ മഴയോ? ഇതെന്താ
ഏ പടം കണ്ടിട്ട് എന്താ പറയാനുള്ളേ?
ഒന്നും പുരിയലേ,
ഏ എല്ലാം എല്ലാം കാണാമോ ഗൈസ് നിങ്ങക്ക്?
ചിന്താമണി കൊലക്കേസ് സെക്കൻഡ് പാർട്ട് പോലെയുണ്ട് ഗൈസ്.
ഇരുട്ടാ ഇരുട്ടാ.
ഒരു കാര്യമില്ല, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ആ വീട് കണ്ടപ്പോ ചിന്താമണിയുടെ ആ വീട് പോലെ തോന്നി.
ഇഷ്ടപ്പെട്ടില്ല ഗൈസ്, ഇഷ്ടപ്പെട്ടില്ല.
ഗൈസ് തീയായിരുന്നു ഗൈസ്, തീ തീ തീ.
പതിമൂന്ന് പേരെ വെച്ചോടെ തീ കളിയായിരുന്നു.
പഞ്ച് ഡയലോഗായിരുന്നു, പഞ്ച്.
പതിമൂന്ന് പേരെ വെച്ചോടെ തീ കളിയായിരുന്നു.
മഴയാണല്ലോ,
മര്യാദയ്ക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങുമായിരുന്നു ഉണ്ടല്ലോ, എന്തോ നല്ല സുഖമായിരുന്നു. അപ്പനെ അമ്മേനെ നേരത്തെ കിടന്നുറങ്ങായിരുന്നു.
വേറെ പടമൊന്നുമില്ലായിരുന്നു.
അപ്പൊ Janaki versus state of Kerala ആ സിനിമ കണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്.
നിങ്ങള് അല്ല കണ്ടവർക്ക് എന്താണ് പറയാനുള്ളത് കമന്റ് ചെയ്യൂ അല്ലേ?
അതിന്റെ കറക്റ്റ് അഭിപ്രായം നമ്മുടെ നിക്ക് ഓരോരുത്തരോടും ചോദിക്കാം.
അറട്ടണ
ഇംഗൃതം ആ നമ്മൾ കണ്ട ആ പടത്തിന്റെ ഒരു ഇംഗൃതം എന്തായിരുന്നു?
ഇത് മാത്രമേ ഉള്ളൂ.
തീന്നാണോ? തീയാണോ? നിനക്കെന്താ പറയാനുള്ളേ?
തീയാണ്, പവറാണ്, മാസാണ്.
ഏ ഇപ്പൊ അങ്ങനെ ആയോ? വീണ്ടും തിരുമ്പി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്.
ഞാനും ചവച്ചായിരുന്നു അങ്ങ് വിഴുങ്ങി കളയുക.
ഇത് പോകുന്ന ഇത് പോകുന്ന വഴിക്ക് നിങ്ങൾ തിന്നുന്നോ അതോ ഞാൻ കൊണ്ടുപോകണം?
ചിപ്സ് മേടിച്ച് നാപ്പത് രൂപ പോയി.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരികെയാണ് guys. Janaki of of state of Kerala. ഉഫ് ഉഫ് പടം, തീ തീ.
നീ വണ്ടി എടുക്ക, വീട്ടിൽ പോട്ടെ.
അങ്ങനെ പടമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം ഒരു മണിയോട് കൂടി വീട്ടിലെത്തി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക.